ആർദ്ര,
ഉം.
തനിക്ക് എൻ്റെ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്താ?
എന്താ എപ്പോ വിളിച്ചാലും ഇതാ ഇതുപോലെ എൻ്റെ അടുത്തൊന്നിരിക്കുന്നത്,
ഓഹോ,
എന്നെ കേട്ടിരിക്കാൻ കാണിക്കുന്ന ഈ മനസ്സ്, അങ്ങനെ കുറെ കുറെ ഉണ്ടോ.
അങ്ങനെ കുറെ കുറെ എന്ന് പറയണ്ടേ, സ്പെസിഫിക് ആയിട്ട് പറ. എന്താ എന്നെ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
ടൈം, നീ എനിക്ക് വേണ്ടി തരുന്ന ടൈം, അതാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വാല്യൂ ചെയ്യുന്നത്.
ഉം.
പിന്നെ നീ എന്നോട് ഇതുവരെ നോ എന്ന് പറഞ്ഞിട്ടില്ല.
ആണോ?
എപ്പോൾ വിളിച്ചാലും എന്ത് ബിസി ആണെങ്കിലും എത്ര തിരക്കിലിരുന്നാലും നീ ഞാൻ വിളിക്കുമ്പോൾ എന്താ ഇതുപോലെ ഓടി വരും.
എൻ്റെ അമ്മോ.
അതൊക്കെ എനിക്ക് ഭയങ്കര വാല്യൂ ആയിട്ടുള്ള കാര്യങ്ങളാണ്.
എല്ലാം നോട്ടീസ് ചെയ്യാറുണ്ടല്ലോ, ഭയങ്കരമാണ് ആള്.
പിന്നെ ചെയ്യാതെ പിന്നെ ഫ്രെഡി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
പൂച്ചോ,
ഓക്കെ, നീ change ആവോ? എനിക്കൊരു പ്രോമിസ് തരുമോ നീ ഒരിക്കലും change ആവില്ലെന്നും ഇങ്ങനൊക്കെ തന്നെ ഉണ്ടാവുമെന്നും?
I promise. ഇല്ലടോ, ഞാൻ change ആവില്ല. തൻ്റെ പ്രയോറിറ്റീസ് കഴിഞ്ഞിട്ട് എനിക്ക് എന്തുള്ളൂ. I promise.
ഉം.